എന്തെങ്കിലും ഒരു ഭിന്നിപ്പ് യു ഡി എഫിനകത്തുണ്ടോ?
അല്ല, അദ്ദേഹം അത് വ്യക്തമാക്കിയല്ലോ, അത് വിശദീകരിച്ചല്ലോ, അപ്പൊ തീർന്നല്ലോ.
പക്ഷെ എന്നാലും അതൊരു നിയന്ത്രണമാണത് വരുന്നത്.
അതല്ല, ഞാൻ പറഞ്ഞല്ലോ, അദ്ദേഹം ഉദ്ദേശിച്ചത് ഇതാണ്. അദ്ദേഹം, ഞാൻ അദ്ദേഹത്തോട് സംസാരിച്ചു, അദ്ദേഹം ഉദ്ദേശിച്ചത് നല്ല ആളുകളെ വെക്കണം, പാർട്ടിയുടെ മുഖം നോക്കാതെ എന്നാണ് ഉദ്ദേശിച്ചത്. അപ്പൊ അത് ഒരു അവ്യക്തത അതിനകത്ത് വരികയും സംശയം വരികയും ചെയ്തപ്പോൾ അദ്ദേഹം അത് കറക്റ്റ് ചെയ്തു. വിത്തിൻ അവേഴ്സ്, മണിക്കൂറുകൾക്കകം അദ്ദേഹം കറക്റ്റ് ചെയ്തു. പിന്നെ അതിന്റെ പേരിലൊരു വിവാദം വേണ്ട.
ഡാമേജ്.
ഒരു കാര്യം കൂടി, ഈ സിൻഡിക്കേറ്റ് അംഗങ്ങളെ നിയമിക്കുന്നതുമായി ബന്ധപ്പെട്ട് കെ സുധാകരൻ കഴിഞ്ഞ ദിവസം ആ, സംഘപരിവാർ അനുകൂലികളെ നിയമിക്കുന്നത് തെറ്റില്ല എന്ന തരത്തിൽ ഒരു പ്രസ്താവന നടത്തി, പിന്നീട് തിരുത്തി.
അല്ല, അദ്ദേഹം അതല്ല, അദ്ദേഹം അത് ക്ലാരിഫൈ ചെയ്തു. അത് പറഞ്ഞപ്പോ അങ്ങനെ ആയിപ്പോയതാണ്. അദ്ദേഹം അത് ക്ലാരിഫൈ ചെയ്തു, അദ്ദേഹം അത് തിരുത്തി വളരെ കൃത്യമായിട്ട് പറഞ്ഞു. ഞങ്ങൾ എന്താ പറയുന്നത്? സംഘപരിവാറിന് ഒരു ലിസ്റ്റ് കൊടുത്തു ഗവർണർക്ക്, മന്ത്രി, വിദ്യാഭ്യാസ മന്ത്രി ഒരു ലിസ്റ്റ് കൊടുത്തു. വിദ്യാഭ്യാസ മന്ത്രിക്ക് എന്താ അവകാശം ലിസ്റ്റ് കൊടുക്കാൻ? വിദ്യാഭ്യാസ മന്ത്രി കൊടുത്തത് അറിയപ്പെടുന്ന സി പി എംകാരെ, കൈരളിയിൽ വർക്ക് ചെയ്യുന്ന ആള്, ദേശാഭിമാനിയിൽ വർക്ക് ചെയ്യുന്ന ആള്, പുരോഗമന കലാസാഹിത്യ സംഘത്തിന്റെ ആള്, അറിയപ്പെടുന്ന സി പി എംകാരെ മന്ത്രി കൊടുത്തു, സി പി എം മന്ത്രി വഴി കൊടുത്തു, സംഘപരിവാർ കൊടുത്തു. അപ്പൊ അതിൽ നിന്ന് സംഘപരിവാറിന്റെ ആളുകളെയാണ് ഗവർണർ വെച്ചത്. അതാണ് അവർക്ക് പരാതി. ഞങ്ങളുടെ നിലപാട്, ഇവരാരെയും വെക്കണ്ട, ഞങ്ങൾ കൊടുത്തില്ലല്ലോ, യു ഡി എഫ് കൊടുത്തിട്ടില്ല, കെ പി സി സിയും കൊടുത്തിട്ടില്ല, ഒരാളുടെ പേര് പോലും കൊടുത്തില്ല. ഞങ്ങൾക്ക് പേരൊക്കെ തരാൻ വേണ്ടിയിട്ടുള്ള പലതരത്തിലുള്ള സമ്മർദ്ദം ഉണ്ടായി. ഞങ്ങൾ ഈ ഗവർണർക്ക് പേരൊന്നും കൊടുക്കൂല, ഞങ്ങൾ കൊടുത്തില്ല. ഞങ്ങൾ പറഞ്ഞത് ഗവർണർക്ക്, ചാൻസലർക്ക് ഇത് നോമിനേറ്റ് ചെയ്യുമ്പോൾ ഓരോ മേഖലയിൽ നിന്നും അർഹരായ ആളുകളെ രാഷ്ട്രീയത്തിന്റെ നിറം നോക്കാതെ കൊള്ളാവുന്ന ആളുകളെ വെക്കണമെന്നാണ് ഞങ്ങളുടെ നിലപാട്. ഇപ്പോഴും ഞങ്ങളുടെ നിലപാടതാ. ഞങ്ങൾ ഗവർണർ ചെയ്ത ഒരു കാര്യത്തിനും, ഒരു തെറ്റായ കാര്യത്തിനും ഞങ്ങൾ കൂട്ടു നിന്നിട്ടില്ല, കൂട്ടു നിൽക്കുകയില്ല. ഗവർണറും മുഖ്യമന്ത്രിയും കൂടി ആണല്ലോ ഇതെല്ലാം ചെയ്തത്. ഇപ്പോഴാണ് മാറുന്നത്. ഇപ്പൊ തെരഞ്ഞെടുപ്പ് വന്നപ്പോ എപ്പോ അപ്പോൾ ഗവൺമെന്റ് പ്രതിരോധത്തിലാവും, അന്ന് ഈ ഗവർണറും മുഖ്യമന്ത്രിയും തമ്മിലുള്ള നാടകം നടക്കും. നിങ്ങൾ ശ്രദ്ധിച്ചോ? എന്നിട്ട് ഉടനെ സെറ്റിൽ ചെയ്യും. ഇതിപ്പോ ഉടനെ സെറ്റിൽമെന്റ് ഉണ്ടാവും, ഉടനെ സെറ്റിൽമെന്റ് ഉണ്ടാവും. നവകേരള സദസ്സ് നടത്തി പിണറായി വിജയൻ സർക്കാർ വഷളായി നിൽക്കുന്ന, പ്രതിരോധത്തിൽ നിൽക്കുന്ന സമയത്താണ് ആ വിഷയം ഡൈവേർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കിയാണ് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ക്യാമ്പസിലെ നാടകം മുഴുവൻ.
ഇവിടെ ഇതിപ്പോ കെ സുധാകരന്റെ പ്രസ്താവനയിൽ എന്തെങ്കിലും ഒരു ഭിന്നിപ്പ് യു ഡി എഫിനകത്തുണ്ടോ?
അല്ല, അദ്ദേഹം അത് വ്യക്തമാക്കിയല്ലോ, അത് വിശദീകരിച്ചല്ലോ, അപ്പൊ തീർന്നല്ലോ.
പക്ഷെ എന്നാലും അതൊരു നിയന്ത്രണമാണത് വരുന്നത്.
അതല്ല, ഞാൻ പറഞ്ഞല്ലോ, അദ്ദേഹം ഉദ്ദേശിച്ചത് ഇതാണ്. അദ്ദേഹം, ഞാൻ അദ്ദേഹത്തോട് സംസാരിച്ചു, അദ്ദേഹം ഉദ്ദേശിച്ചത് നല്ല ആളുകളെ വെക്കണം, പാർട്ടിയുടെ മുഖം നോക്കാതെ എന്നാണ് ഉദ്ദേശിച്ചത്. അപ്പൊ അത് ഒരു അവ്യക്തത അതിനകത്ത് വരികയും സംശയം വരികയും ചെയ്തപ്പോൾ അദ്ദേഹം അത് കറക്റ്റ് ചെയ്തു. വിത്തിൻ അവേഴ്സ്, മണിക്കൂറുകൾക്കകം അദ്ദേഹം കറക്റ്റ് ചെയ്തു. പിന്നെ അതിന്റെ പേരിലൊരു വിവാദം വേണ്ട.
ഡാമേജ്.
അതല്ല, അത് അദ്ദേഹം തിരുത്തിയല്ലോ. നമുക്കിപ്പോ സംസാരിക്കുമ്പോ ചിലപ്പോ നമ്മൾ ഉദ്ദേശിക്കാത്ത തരത്തിൽ കാര്യങ്ങൾ വരുമ്പോ നമ്മളത് കറക്റ്റ് ചെയ്യുക, അതിനെല്ലാം അപ്പൊ തന്നെ തിരുത്തുക. അത് ചൂണ്ടിക്കാണിച്ച് കൊടുത്തപ്പോ അതിലുള്ള ഒരു അപകടം അദ്ദേഹത്തിന് മനസ്സിലാവുകയും അദ്ദേഹം അത് കൃത്യമായി ചെയ്യുകയും ചെയ്തു. അദ്ദേഹം പറഞ്ഞ പോലെ ഇന്നലെ സംഘപരിവാർ ഗവൺമെന്റ് അദ്ദേഹത്തെ സസ്പെൻഡ് ചെയ്ത ദിവസം കൂടിയാണ് എം പി സ്ഥാനത്ത് നിന്ന്. അപ്പൊ കേരളത്തിലെ ഒരു കോൺഗ്രസ് നേതാവും ഈ ഗവർണറുമായിട്ട് ചേർന്നുകൊണ്ടുള്ള ഒരു ഏർപ്പാടിനും പോയില്ല, ഞങ്ങൾ പോയിട്ടുമില്ല. ഞങ്ങൾക്ക് മാത്രമേ അത് പറയാൻ പറ്റുള്ളൂ. ഗവർണർ ഏറ്റവും മോശം വാക്കുകൾ കൊണ്ട് സംസാരിച്ചിട്ടുള്ള ആരെ? എന്നെയാണ്. ഏറ്റവും മോശം വാക്കുകൾ കൊണ്ട്, ഏറ്റവും മോശം വാക്കുകൾ കൊണ്ട്. ഞാൻ അതിന് തിരിച്ചും പറഞ്ഞിട്ടുണ്ട്. അന്ന് അസലായിട്ട് തിരിച്ചും പറഞ്ഞിട്ടുണ്ട്. എന്താണ് ഗവർണർ എന്ന് ഞാൻ തിരിച്ചും പറഞ്ഞിട്ടുണ്ട്. ഞങ്ങളൊന്നും ഗവർണറുടെ പുറകെയും സംഘപരിവാറിന്റെ പുറകെയും പോവില്ല. സി പി എമ്മും പിണറായി വിജയനുമാണ് സംഘപരിവാറിന്റെ പുറകെ പോണത്.